ഉപ്പുതറ തവാരണ കാറ്റാടിക്കവല റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷമായി. 6 മാസം മുമ്പ് വാഴൂർ സോമൻ എംഎൽഎ അനുവദിച്ച 50 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച റോഡാണ് തകർന്നു കിടക്കുന്നത്. റോഡിന്റെ നിർമ്മാണത്തിൽ പരാതി ഉയർന്ന സാഹചര്യത്തിൽ റീടാർ ചെയ്യാൻ കളക്ടർ ഉത്തരവിട്ടിരുന്നു. എന്നാൽ ടാർ ഇറക്കിയതല്ലാതെ യാതൊരു പണിയും നടന്നിട്ടില്ല.
ഉപ്പുതറ കാറ്റാടിക്കവല ഏലപ്പാറ റോഡ് 16 കോടി രൂപ മുടക്കി 16 കിലോമീറ്റർ ദൂരം ആധുനിക നിലവാരത്തിൽ നിർമ്മിച്ചു. എസ്റ്റിമേറ്റിലെ പാകപ്പിഴ 2 കിലോമീറ്റർ ദൂരം ബാക്കിയായി. ഇതിൽ 1 കിലോമീറ്റർ ദൂരം സഞ്ചാരയോഗ്യമാക്കാൻ വാഴൂർ സോമൻ എംഎൽഎ 50 ലക്ഷം രൂപ അനുവദിച്ചു. നിർമ്മിതിക്കാണ് നിർമ്മാണ ചുമതല നൽകിയത്. നിർമ്മിതിയുടെ കരാറുകാരൻ ടാറിംഗ് നടത്തിയ ഒരാഴ്ചയ്ക്കുള്ളിൽ റോഡ് പൊളിഞ്ഞു. നിർമ്മാണ സമയത്ത് തന്നെ അഴിമതി ആരോപണവും ഉയർന്നിരുന്നു. റോഡ് പൊളിഞ്ഞതോടെ പൊതുപ്രവർത്തകർ ഉൾപ്പെടെ പരാതി നൽകുകയും ചെയ്തു. ഇതോടെ കളക്ടർ റോഡിൽ പരിശോധന നടത്തുകയും ക്രമക്കേട് കണ്ടെത്തുകയും റോഡ് വീണ്ടും ടാർ ചെയ്യാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ ടാർ ഇറക്കിയതല്ലാതെ ഒരു നടപടിയും കരാറുകാരൻ സ്വീകരിച്ചിട്ടില്ല.
ഈ കഴിഞ്ഞ നാളുകളിൽ 50 ലക്ഷം രൂപ മുടക്കി ടാറിങ് ചെയ്തതാണ്. പക്ഷെങ്കിൽ ആ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം മുതൽ അത് കുറേശ്ശെ ഇങ്ങനെ പൊളിയാൻ തുടങ്ങി. പൊളിഞ്ഞ് വണ്ടി പോകാൻ മേലാതെ ശോചനാവസ്ഥയിൽ കിടക്കുകയാണ്. ഇതിൻ്റെ കാരണം ഇതിൻ്റെ പണിയുടെ ശോചനാവസ്ഥയാണോ പണിതേണ്ടാണോ എന്താണോ അറിയില്ല. എന്താണേലും ടാർ മുഴുവൻ പൊളിയാൻ തുടങ്ങി. പഴയ രീതിക്ക് വഴിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്നറിയില്ല. ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ ഇതെന്താണെന്ന് കണ്ടിട്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് താഴ്മ
ഈ റോഡിന്റെ നിർമ്മാണത്തിലെ അഴിമതിയിലൂടെ ഖജനാവിലെ 50 ലക്ഷം രൂപയാണ് നഷ്ടമായത്. ഈ കരാറുകാരൻ നിർമ്മിക്കുന്ന റോഡിന്റെ എല്ലാ അവസ്ഥ ഇത് തന്നെയാണ്. അതിനാൽ കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്തി കരാറെടുക്കുന്നത് വിലക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. റോഡിൽ ടാർ ഇറക്കിയാൽ മാത്രം പോരാ, മികച്ച നിലവാരത്തിൽ റീടാർ ചെയ്യണം. കുഴിയടച്ച് രക്ഷപ്പെടാനാണ് കരാറുകാരന്റെ ശ്രമം. റോഡ് മൊത്തമായി ടാർ ചെയ്യണമെന്നും നാട്ടുകാർ ആവശ്യമുയർത്തുന്നുണ്ട്. Idukki Vision News, Upputhara.